മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Supermarket, textiles, footwear, households, vast parking area എല്ലാം ചേർന്ന് Lali's Hypermarket. Lali's Hypermarket, Lali's Mall, Pattikkad Centre, Thrissur.
Lali's ഇനിയെന്നും സന്തോഷം.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
Lali's group and Haritha pharmaceutical അവതരിപ്പിക്കുന്ന മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, നമ്മുടെ ടോൾ ഒഴിവാക്കി ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ വരുന്ന ഒരു റോഡാണ് മണലി മടവാക്കര റോഡ്. പക്ഷേ ഈ റോഡ് ശോചനീയമായ അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി. ഈ ടോൾ ഒഴിവാക്കി വരുന്ന വാഹനങ്ങൾ ആണ് ഇതിലെ കൂടുതലായി കടന്നു പോകുന്നത്. അതുമൂലം ഈ പ്രദേശവാസികൾ തന്നെ വലിയൊരു ദുരിതത്തിലേക്ക് പോവുകയാണ്. ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം, പ്രത്യേകിച്ച് അറ്റകുറ്റപ്പണിയെങ്കിലും അടിയന്തരമായി നടത്തണമെന്നാണ് പലരും ആവശ്യമുന്നയിക്കുന്നത്. പക്ഷേ ഇന്ന് വരെയും ആ ആവശ്യത്തിന് അത്ര വലിയ ഫലമൊന്നും കണ്ടിട്ടുമില്ല. ഈ ഒരു റോഡിലൂടെ ഞങ്ങളൊന്ന് സഞ്ചരിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, മടവാക്കര ഈ മണലി റോഡിലെ കൂടുതൽ ആശ്രയിക്കുന്ന നിങ്ങളെപ്പോലുള്ള ഓട്ടോ ഡ്രൈവർമാരാണ്. ഇവിടുന്ന് ആളുകൾക്ക് ഈ ടോൾ പ്ലാസയുടെ ഒഴിവാക്കി നമ്മുടെ ആമ്പല്ലൂർ ഭാഗത്തേക്ക് പോകാനാണെങ്കിൽ പോലും ഈ റോഡ് തന്നെ ആശ്രയിക്കണം. വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് ഇതിൽ ഇരുചക്ര വാഹനങ്ങൾ പോലും പോകുന്നത്. നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക നഷ്ടം, സമയനഷ്ടം. ഇപ്പം മിനിഞ്ഞാന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് പോയിട്ട് പറഞ്ഞ സമയത്ത് ഓടിയെത്താൻ പറ്റുന്ന ആൾ ഡെഡായി പോയി. ഇത് ഈ വഴിയുടെ പ്രശ്നമാണ്, മഞ്ഞത്തോനെ എടുത്തിട്ട് പോയത്.
പ്രശ്നമുണ്ട്.
പിന്നെ എൻ്റെ വണ്ടി ഇപ്പോൾ രണ്ടര മാസത്തിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യം ഫ്രണ്ട് പണിത്. ലേബർ മൂന്ന് ദിവസത്തെ പണി, നമ്മുടെ ദിവസം ജോലി പോണത് സാമ്പത്തിക ബാധ്യത ഒരു എണ്ണായിരം രൂപയോളം രണ്ടര മാസത്തിനടയ്ക്ക്. ഇത് എന്നും ഓടി കിട്ടാനാ?
എല്ലാ വണ്ടികളുടെയും കാര്യം എങ്ങനെയാണ് കേട്ടോ,
പഞ്ചായത്ത്
അതിനുള്ള അതിനുള്ള ഓട്ടം കിട്ടുന്നുണ്ട് കേട്ടോ,
ഓട്ടം വളരെ കുറവാണ് ഇപ്പോൾ കുറേ കാലമായിട്ട്.
കുറവാണ് കിട്ടണ കാശ് വണ്ടിക്ക് ചിലവാക്കാനുള്ള
ഒരു ദിവസം ഒരു
കിട്ടണ ആവശ്യമുള്ളൂ.
ഞങ്ങൾക്ക്.
ഒരു ദിവസം നമ്മൾ ടാർഗറ്റ് എണ്ണായിരം കാശും കഴിച്ച് വണ്ടിയുടെ കളക്ഷൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ.
സ്വന്തം വണ്ടിയാണോ?
ആ എന്നാലും നമ്മൾ മുതൽ മുടക്കിന് ഒരു ഇരുന്നൂറ് രൂപയിലും മാറ്റി വയ്ക്കണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കൂലി കാശില്ല. ആകെ ടോട്ടലി കിട്ടുന്നത് ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപയ്ക്കാണ് വൈകുന്നേരം വരെ ഓടിയ കിട്ടുക.
ശരി.
അതിൽ എണ്ണായിരം കാശും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല.
ഈ ഇതിലൂടെ ടോൾ ഒഴിവാക്കി വരുന്ന വാഹനങ്ങളുടെ ക്രമാതീതമായ വരവ് ഒരുപക്ഷെ ഈ റോഡിനെ നന്നായി ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ബാധിച്ചിട്ടുണ്ട് ബാധിച്ചിട്ടുണ്ട്. ഈ ഹെവി ടോറസുകൾ, ടിപ്പ് മറ്റേ ഹെവി ടിപ്പറുകൾ, അതൊക്കെ അതിനുള്ള റോഡില്ലേ അത്. ഏഴര ടണ്ണിൻ്റെ വെയിറ്റേജ് പിടിക്കുന്ന റോഡുള്ളത്. കാരണം നമ്മുടെ റോളർ എന്ന് പറയുന്നത് ഏഴര ടണ്ണുള്ളൂ, അതിട്ട് പണിയുന്ന റോഡാണ്, അതിന് ഫൗണ്ടേഷൻ അത്രേ ഉള്ളൂ.
അതെ അതെ.
പക്ഷെ അത് പഞ്ചായത്ത് ഇടപെട്ട ആ വണ്ടികൾ സർവീസ് നിർത്തി വയ്ക്കാൻ മുൻകൈ എടുക്കേണ്ടത് പഞ്ചായത്താണ്. പിന്നെ രണ്ട്
പഞ്ചായത്ത് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ, ഭാരം കയറ്റിയ വാഹനം പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട്.
പക്ഷെ അതൊന്നും ആരും കാണൂല,
ആ അതിപ്പോ ആകെ ഇല പിടിച്ച് മൂടി എടുക്കുക.
ഇത്
മൂടി കിടക്കണം.
പഞ്ചായത്ത് തന്നെ കണ്ടു കഴിഞ്ഞാൽ നാണക്കേടാ പോകുന്നത്.
എല്ലാ വർഷവും മഴയുണ്ടെന്ന് പറഞ്ഞ മാതിരി എല്ലാ വേനലും വന്നാലും ഇവിടെ റോഡ് പണിയുണ്ട്. ഇതിൽ അഴിമതി ഉണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിക്കണം.
ഞാൻ ചോദിക്കുന്നത്, ഈ റോഡിൻ്റെ നമ്മുടെ ആ ഈ പുഴയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ കൈവരികൾ പോലും യഥാസ്ഥാനത്തില്ല. ഇതുവഴി വരുന്ന ആളുകൾ പലപ്പോഴും ഈ റോഡ് പോലും അറിയാതെയാണ് ഇതിലൂടെ വരുന്നത്, ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വലിയൊരു അപകട സാധ്യതയല്ലേ ഇത്?
അപകട സാധ്യത ഉണ്ട്. ഇപ്പം ഈ വഴി ഇങ്ങനെ കിടക്കണോണ്ട് പിന്നെ അപകടം ഇല്ല എന്ന് പറയാം.
അപകടമില്ലെന്ന് മാത്രം, ആരും വേഗത്തിൽ വരുന്നില്ല.
ഇതിലില്ല.
വരുന്നില്ലേ?
ഇവിടെ വഴി പണിതതിന് ശേഷം ഈ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് മാത്രം പതിമൂന്നിൽ പകരം പരം ടൂ വീലർ അപകടത്തിൽ പെട്ടിട്ടുണ്ട്, ഈ കാറുകാർ അപകടത്തിൽ പെട്ടിട്ടുണ്ട്, മറ്റേ വണ്ടികളായിട്ട് സൈഡ് ടച്ചിങ്, അല്ലാണ്ട് മേജർ അപകടങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. അത്രയൊക്കെ ബുദ്ധിമുട്ടുള്ള റോഡാണ് അത്.
ഇത് എത്രയും വേഗം നിർമ്മാണം നടത്തണ്ടേ ചേട്ടാ, അറ്റകുറ്റപ്പണിയെങ്കിലും.
ഇത് ഇത് അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട് കാര്യമില്ലേ? അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാർച്ച് മറ്റേ ജൂൺ വരും മഴ ചാർമിക്കുക, അത് വീണ്ടും കുണ്ടും കുഴിയും.
ആ ഭാഗത്ത് കോൺക്രീറ്റ് ആണോ അനിവാര്യം?
ആ കോൺക്രീറ്റ് ചെയ്തത് കല്ല് മാത്രമേ ഉള്ളൂ, കല്ല് മാത്രമേ ഉള്ളൂ.
കോൺക്രീറ്റ് ചെയ്ത് അതിലും മോശം. കഴിഞ്ഞ പ്രാവശ്യം കോൺക്രീറ്റ് ചെയ്ത റോഡ് നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ വണ്ടി വരുമ്പോഴും അതിൻ്റെ വൈബ്രേഷൻ കണ്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അപ്പോൾ ഒരു കോൺക്രീറ്റ് ആണോ അത് കാണണം?
കോൺക്രീറ്റ് ഇതൊന്നും ചുവമായിട്ടില്ല. ഒന്നാലും കോൺക്രീറ്റ് ചെയ്ത് അതിന് മുകളിൽ ടാർ ചെയ്ത് സെറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ നല്ല ടാറിങ് ചെയ്യണം.
ഇതിപ്പോൾ ശരിക്കും ഈ വേനൽക്കാലത്ത് ഈ മാസത്തിലൊക്കെ ചെയ്ത് പോകേണ്ട പണിയാണ്. അടുത്ത മാസത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മഴ എപ്പോൾ വേണമെങ്കിലും പെയ്യാം. പിന്നെ മഴയത്തുള്ള പണി ടെൻഡർ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതല്ലാണ്ട് ഇതെടുത്ത് പണിയാനുള്ളൊരു സാധ്യതയൊന്നും ആരും ചെയ്യുന്നത് കാണാനില്ല.
വേറെ ബുദ്ധിമുട്ടല്ലേ ചേട്ടാ?
ഇതിപ്പോൾ അടുത്ത് പേപ്പറിൽ കണ്ടു, പുതുക്കാട് നിയോജകമണ്ഡലത്തിൽ ആറ് ലക്ഷ ആറ് കോടി രൂപ ചിലവാ ചിലവാക്കുന്നു പറഞ്ഞിട്ട് പേപ്പറിൽ കണ്ടു, എം എൽ എ ഫണ്ട്. അതിൽ ഫസ്റ്റ് കൊടുത്തേക്കുന്നത് മണലി മടവാക്കര റോഡ് പറഞ്ഞ് പറഞ്ഞ് കൊടുത്തേക്കുന്നത്. ആ പറഞ്ഞല്ലാണ്ട് ചെയ്തൊക്കെയല്ലാണ്ട് വേറൊരു കാര്യം. പിന്നെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മെമ്പറോളോ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു നിവൃത്തിയില്ല, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, ഞാൻ നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു, അവിടുത്തെ മെമ്പറായി പോയില്ലേ, അത് കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒരു നിവൃത്തിയില്ല.
ഇതാണ് മറുപടി.
മറുപടി.
നമ്മുടെ കയ്യിൽ നിന്ന് ഇവർ നികുതി ഇനത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഇതായാലും എന്ത് യൂസർ ഫീ ആയാലും മേടിച്ച് കൂട്ടേണ്ട ഒരു ഓരോ ഓഹരി ഈ റോട്ടിലൂടെ ഇട്ട് ശരിയാക്കി തരാൻ അത്ര പോരെ. കാരണം നമ്മൾ പഞ്ചായത്ത് പിരിക്കുന്ന നികുതിക്ക് എല്ലാത്തിനും യൂസർ ഫീ ആയിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന പ്ലാസ്റ്റിക് വരെ തിരിച്ചു കൊടുത്താൽ അതിന് യൂസർ ഫീ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഓഹരികളിട്ട് നന്നാക്കിയാൽ മതി.
ഇത് നമ്മുടെയൊക്കെ നികുതി പണമാണ്.
ഇതൊരു വാർത്ത മാധ്യമങ്ങളൂടെ പുറലോകം അറിയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവിടെ ഈ മണലി മടവാക്കര റോഡല്ലാണ്ട് ബാക്കി ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ അറവക്കാട് ഭാഗത്ത് എല്ലാ ചെറുവഴികളും ടാർ ചെയ്തിട്ടുണ്ട് ഫുള്ളായിട്ട്.
ടാർ ചെയ്ത്.
ചില്ലറ റിപ്പയർ പണി.
പക്ഷെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ വഴി എടുക്കണം.
ഈ റോഡാണ്.
മാത്രം ടാർ ചെയ്തിട്ടില്ല. പിന്നെ അറവക്കാട് ഭാഗത്ത്, ചിച്ചിശ്ശേരി ഭാഗത്ത്, എല്ലാ ഭാഗത്തും ഞാൻ നോക്കിയപ്പോൾ ആ ഭാഗത്തേക്കൊക്കെ ഓട്ടം പോണടത്തൊക്കെ ഈ വ- വഴി ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ വഴി, ഞങ്ങളുടെ ഈ വഴി മാത്രമാണ് ടാർ ചെയ്യാത്തുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു സംസാരം കേൾക്കുന്നുണ്ട്, ടോളുകാരായിട്ടുള്ള പഞ്ചായത്തിൻ്റെ വല്ല ആ, തിരിമറിയാണോ എന്നുള്ളതും കേൾക്കാണ്ട്, അതായത് ടോളുകാർ കളിച്ചിട്ട് ടാറിങ് വൈകിപ്പിക്കണതാണെന്നുള്ളൊരു സംസാരം കേൾക്കാണ്ട് നേരാണോന്നറിയില്ല.
ശരി, എന്ത് തന്നെയാണെങ്കിലും പ്രദേശവാസികളടക്കമാണ് ഇതൊരു ദുരിതത്തിലാണ് അല്ലേ?
അത് തന്നെയല്ല, ഇത് ഓട്ടം വൈ
യാത്രക്കാർ യാത്രക്കാർ വാഹനം വിളിക്കേണ്ട ഈ തണ്ടൽ വേദന മറ്റുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് നടന്നു പോകാൻ ആരംഭിച്ചു.
ബുദ്ധിമുട്ട്
നടന്നു പോകാൻ ആരംഭിച്ച ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞു.
ബുദ്ധിമുട്ടാണ്.
ഈ പറഞ്ഞ മാതിരി അത് പറഞ്ഞ ആൾക്കാർ പറയുന്നത് നടന്നു പോകാൻ നല്ലതെന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇതിലിരുന്ന് കുലുങ്ങി തെളിഞ്ഞ് അങ്ങനെ കാശും പോവും തണ്ടലും പോവും, ആരും വിളിക്കണില്ല. നമ്മൾ ഇവിടുന്ന് ഈ ആമ്പലൂർ വരെ വാടക പോണത് പോയി ഒരു എഴുപത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ മേടിച്ച് വരണത് ആമ്പലൂരിൽ നിന്ന് വരുന്ന വണ്ടിക്കാർ വഴി പൊട്ടേന്ന് പറഞ്ഞിട്ട് വണ്ടി വരെ ഓടാൻ വരുന്നില്ല. ആമ്പലൂരിൽ നിന്ന് മടാകരിക്കാണ് അല്ലെങ്കിൽ അറവക്കാട് ഭാഗത്തേക്കാണ് ആമ്പലൂർ മണൽ വഴിക്ക് വരണമെന്ന് പറയുമ്പോൾ ആമ്പലൂർ ഭാഗത്ത് ഓട്ടോറിക്ഷക്കാർ വരാനേ തയ്യാറാവണില്ല.
അല്ല, അതെ, അതിന്റെ അതിന്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് വന്നു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന നൂറോ ഇരുന്നൂറോ നൂറ്റി ഇരുപത് രൂപയായിരിക്കും.
അവരെ വണ്ടി പണി അവർക്ക് കാശില്ല. മുതൽ അതെന്താ കാര്യം?
പക്ഷെ അവർ മുടക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്.
ഒരു
എൻ്റെ വണ്ടി മേടിച്ചിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടല്ലോ. ആറ് മാസം ആകുമ്പോഴേക്കും മൂന്നാലാമത്തെ മാസം ആകുമ്പോഴേക്കും എൻ്റെ വണ്ടി ഫ്രണ്ട് ഈ പറഞ്ഞ മാതിരി ഫ്രണ്ട് പണിത് ഫ്രണ്ട് പണി രണ്ടായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. അത് ഷോറൂമിൽ തന്നെ വാറണ്ടി കിട്ടുന്നതിനോട് ഷോറൂമിൽ തന്നെ പണിയെന്നും പറഞ്ഞിട്ട് രണ്ടായിരം കൊടുത്ത് ബില്ലടക്കം ഇപ്പം എൻ്റെ വണ്ടിയിലിരിക്കുക. അതിന് വാറണ്ടി തരാണ്ട് കേസും ഇപ്പം എൻ്റെ വണ്ടി നടക്കണേ. എന്നിട്ട് ഈ സാധനം കേസ് തന്നെയില്ല. അവർ പറഞ്ഞത് ഇത്ര പൊട്ട വണ്ടി കൂടെ ഓടിച്ച് വഴി കൂടെ ഓടിച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് കേടാവില്ലെന്ന് പറയുന്നത്. നമ്മൾ എന്നിട്ട് മറുപടി പറയും, ഇത്ര പൊട്ട വണ്ടി വഴി ഞാൻ നോക്കിയിട്ട് ഇവിടെ മണലി മടാക്കുന്ന റോഡാണ് ഞാൻ ഇവിടെ അടുത്ത് നന്മണിക്കര പഞ്ചായത്തിൽ ഞാൻ നോക്കിയിട്ട് അവിടെ തന്നെ കാണാവുള്ളൂ.
തീർച്ചയായിട്ടും. ഒറ്റ വാക്കിൽ ഈ ഇത് കാണുന്ന പ്രിയപ്പെട്ട അധികാരികളോട് നിങ്ങൾക്ക് പറയാനുള്ള ഒറ്റ വാക്കിൽ എന്താ?
പറഞ്ഞാൽ.
ഞങ്ങൾ ആത്മഹത്യയുടെ വക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞങ്ങളെ കൂടുതൽ തള്ളിവിടാണ്ട് കിട്ടുന്നത് മിച്ചം വെക്കാനായിട്ട് ഈ വഴിയൊന്ന് പണിത് കിട്ടിയാൽ മതി, മിച്ചം വെക്കാനായിട്ട്. കാരണം വേറെ ഒന്നും ഞങ്ങൾക്ക് ഇതിൽ പ്രത്യേകിച്ച് പറയാനില്ല അധികാരികളോട്. കാരണം ഓരോ ദിവസവും ഇപ്പോൾ മാർച്ച് ഒന്നാം തീയതി തൊട്ട് മീറ്റർ ഓടിയില്ലെങ്കിൽ യാത്രാ സൗജന്യം എന്നും പറഞ്ഞു വരുന്നുണ്ട്. അവരത്രയും ചെയ്യുന്ന നിലയ്ക്ക് ഇത് ഓടാനായിട്ടുള്ള വഴിയെങ്കിലും ശരിയാക്കി തരില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
യാത്രക്കാർക്കും മറ്റുള്ള ആൾക്കാർക്കും മാത്രം സൗകര്യം ചെയ്ത് ഞങ്ങൾ സ്വമേധയാ കയ്യിൽ നിന്ന് ഫണ്ട് മുടക്കിയിട്ടാണ് ഈ സ്വയം തൊഴിൽ കൊണ്ടുനടക്കുന്നത്. ശരിക്കും പറഞ്ഞ സർക്കാരുകളോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട പഞ്ചായത്തുകളും ഞങ്ങൾക്കൊരു ഓഡിറ്റോറിയം സംഘടിപ്പിച്ച് ഞങ്ങൾക്കാണ് തന്നെ സ്വമേധയാ തൊഴിൽ കണ്ടെത്തണതിന് വേണ്ടിയിട്ട്.
തിരിച്ചു തരണം.
ഞങ്ങൾ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടല്ല തൊഴിലെടുക്കുന്നത്.
അതെ അതെ
കൈ പണയം വെച്ചും ഓരോന്നുണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്തുന്നത്. അതിനുള്ളൊരു ഇത് കാണിക്കുന്നില്ലെങ്കിലും കൂടിയിട്ട് ഈ റോഡൊന്ന് ശരിയാക്കിയാൽ മതി ഞങ്ങൾക്കൊന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ടോൾ ഒഴിവാക്കി വരുന്ന വാഹനങ്ങളാണ് കൂടുതലുമായും ഈ റോഡിനെ ആശ്രയിക്കുന്നത്. പക്ഷേ എന്ത് തന്നെ ഇരിക്കട്ടെ, വലിയ ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് ഈ റോഡ് ഇത്രമാത്രം താറുമാറായെന്നാണ് പലരും പറയുന്നത്. മഴക്കാലത്തിന് മുൻപ് അറ്റകുറ്റപ്പണി വേണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ തന്നെ പല ഭാഗങ്ങളും അപകട സാധ്യത വിളിച്ചോതുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും അധികാരികൾ ഇതിന് അടിയന്തരമായൊരു ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അനിവാര്യമാണ്.
പ്രതിഷേധങ്ങളൊക്കെ ഒന്നും വലിയ സ്ഥാനമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു റോഡ് തന്നെ ഈ ടോൾ ഒഴിവാക്കി വരുന്ന വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ഉപയോഗത്തിനല്ല, അതിനേക്കാൾ ഉപരി നിങ്ങളെപ്പോലുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഈ റോഡിനാണ്. പക്ഷേ ഈ റോഡിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ നടത്താൻ പോലും സാധിക്കുന്നില്ല. ഇപ്പോൾ ഈ ഒരു പ്രദേശവാസികൾ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ മൂലം വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. നിങ്ങളെ അഭ- ആ, അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധി എന്താണ്?
ഇതിപ്പോൾ നമ്മൾ എളുപ്പവഴിക്ക് കടന്നു പോകാവുന്ന ഒരു റോഡാണ്. ഈ റോഡ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ട് നമ്മൾ തിരിഞ്ഞ് പാലിയേക്കര കൂടിയിട്ടാണ് നമ്മൾ തിരിച്ച് ആമ്പല്ലൂർ ഭാഗത്തേക്കൊക്കെ പോകുന്നത്.
പാലിയേക്കരോട് പോകണമെങ്കിൽ ടോൾ കൊടുക്കണം.
ആ പാലിയേക്കര കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ടോൾ കൊടുക്കണം. ടോൾ കൊടുക്കണം. നമ്മുടെ ഈ പ്രദേശവാസികൾക്ക് ടോളില്ലാത്തൊരവസ്ഥയുണ്ട്, അതായിക്കോട്ടെ. എങ്കിലും പിന്നെ ഇതിൽ വരുന്ന വാഹനങ്ങൾക്ക് ഇവിടെ വന്ന് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളിത് ഇതുപോലെ റിപ്പയർ ചെയ്ത് കൊടുക്കാം. ഇന്നലെ രണ്ട് വണ്ടികളോടെ ഒന്ന് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയാണ് നാടിൻ്റെ.
ഇത് ഈ കുറേ നാളുകളായാലും ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്.
കുറച്ച് നാളെന്നല്ല, അത് ഒരു ചെറിയൊരു റിപ്പയറിങ് കഴിഞ്ഞ് പോയി.
ആ
അതിന് ശേഷം പിന്നെ ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പം നമ്മൾ ബൈക്കുമ്പോൾ പോണവർ എത്രയോ പേര് അവിടെ വീണ് കിടക്കും വീണിട്ടുണ്ടെന്നറിയോ?
ഈ ഇരുചക്ര വാഹന യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്.
വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരും പോകണില്ല. ഇപ്പം ഈ വഴിക്ക് പോകുന്നവർ മുഴുവൻ പാലിയേക്കര കൂടിയിട്ട് ടോള് കടന്നിട്ടാണ് പോകണത്. ടോളിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ചില നേരത്ത് റോഡിൽ നിന്ന് കടന്നു പോകാൻ പറ്റില്ല, അവിടെ ബ്ലോക്ക്.
പറ്റുന്നില്ല.
ആ ഇപ്പം ഇതാ
ഈ പഞ്ചായത്ത് അത്ര കണ്ട് ശ്രദ്ധിക്കുന്നില്ല.
പഞ്ചായത്ത് എന്ന് തന്നെയല്ല, ഇത് പി ഡബ്ല്യു ഡിയുടെ റോഡിലേക്ക് കടന്നിട്ടില്ല.
ആ ആ
ഇത് ഇത് പി ഡബ്ല്യു ഡി ആണ്, അത് പഞ്ചായത്തിൻ്റെ ഇതിൽ പെടുന്നത്.
ആ
അതൊരു ശ്രദ്ധ കുറവാണ് ഇതിൽ.
ആ
എന്നുവെച്ചാൽ മെയിൻ്റനൻസ് പോലും ചെയ്യുന്നില്ല.
ആ
മെയിൻ്റനൻസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കുണ്ടും കുഴിയൊക്കെ ഒന്ന് തൂർത്തി എളുപ്പമായിരുന്നു.
കുറച്ചെങ്കിലും കുറച്ചെങ്കിലും എളുപ്പമായേനെ.
അപ്പോൾ ആ റോഡ് പുഴവക്കായി കാരണം കൊണ്ട് അത് കോൺക്രീറ്റ് ചെയ്താൽ മാത്രമേ നിൽക്കു നിൽക്കുള്ളൂ.
ഇല്ലെങ്കിൽ മഴക്കാലത്ത് വെള്ളം കയറുന്ന ഒരു പ്രതി
വെള്ളം കയറുന്ന ആവശ്യത്തിന്. പക്ഷേ ആ മൂലയിൽ കുറച്ച് ഭാഗത്ത് മറ്റേ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ വലിയ കുഴപ്പമില്ല. പിന്നെയുള്ള ഭാഗങ്ങളൊന്നും എങ്ങനെ ചെയ്താലും പുഴവക്കത്ത് വെള്ളം കയറുന്ന സ്ഥലമാണ്, അവിടെ കോൺക്രീറ്റ് ചെയ്താൽ മാത്രമേ.
ഇത് ഈ പുഴവക്കത്ത് അതിൻ്റെ ഒരു സംരക്ഷണ വേലി അതൊക്കെ ഒന്നുമില്ല.
സംരക്ഷണ വേലി അങ്ങനെയൊന്നുമില്ല. ചില വളവിൽ മാത്രം കുറച്ചൊരു ഇതുണ്ട്, അത് കാണാനൊന്നുമില്ല, പുല്ല് നിറഞ്ഞു നിൽക്കുകയാണ്, കാട് പിടിച്ചെടുക്കുക,
അപ്പൊ ഈ റോഡ് അറിയാത്ത ആളുകളാണ് ഇതിലെ വരുന്നതെങ്കിൽ അപകടത്തിന് സാധ്യതയുണ്ട്.
അപകടത്തിൽ പെടും. രാത്രിയിലൊക്കെ വരുന്നവരെ പേടിച്ച് പേടിച്ച് പോകണം, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ആ
അപ്പോൾ അത് പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രയത്നം ഉണ്ടായില്ലെങ്കിൽ നാട്ടുകാർ ഈ സമരത്തിന് ഇറങ്ങാനുള്ള പരിപാടികൾ നിൽക്കണം. ഇനി വണ്ടികൾ ഒരെണ്ണത്തിനും കടത്തി വിടില്ല ഈ വഴിക്ക്. എന്നുവെച്ചാൽ ഈ റോഡ് ടോൾ കൊടുക്കാവുന്ന വണ്ടികൾ, വലിയ വാഹനങ്ങളിപ്പോൾ വരുന്നില്ല, ചെറിയ വാഹനങ്ങളായാലും ഇതിലെ പോകുന്നത് കൊണ്ടാണ്. അപ്പം നമ്മളുടെ നാട്ടിലുള്ള റോഡ് കേടായി പോകണം.
ആ
നാട്ടുകാർക്ക് ഒന്നിനും പറ്റില്ല, നാട്ടുകാർക്ക് ഒന്നിനും സൗകര്യമില്ലാത്ത കണ്ടീഷനായി.
നാട്ടുകാർക്ക് ഗുണമില്ല.
ആ ചേട്ടൻ കച്ചവടം നടത്തുന്ന ആളാണ്. നിങ്ങൾ ഈ ആവശ്യത്തിനൊക്കെ ഈ ആമ്പല്ലൂർക്കല്ലേ പോകേണ്ടത് കൂടുതലായിട്ട്?
കച്ചവടമുണ്ട്, വണ്ടി വണ്ടി പോണതാണ്. അത് ആമ്പലൂർക്ക് ഹൈവേയിലേക്ക് എപ്പോഴും പോകും. ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസം പോകുന്നുണ്ട്.
ആ ആ ഈ റോഡിലൂടെ
ഡെയിലി ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. ടൂ വീലർ കൊണ്ട് പോകാൻ പറ്റില്ല, ഓട്ടോറിക്ഷയിലും പോകാൻ പറ്റില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുണ്ടും കുഴിയും വണ്ടികളൊന്നും പണിക്ക് കയറ്റാനുള്ള സമയമുള്ളൂ. അത് അധികൃതർ അതിന് എത്രയും പെട്ടെന്ന് നല്ല സൗകര്യം ഉണ്ടാക്കുക. അല്ലാണ്ട് നമ്മൾ ആരും കുറ്റം പറയണില്ല.
കുറ്റം പറയല്ല, കാര്യങ്ങൾ നടക്കണം.
അത്രയ്ക്കേ ഉണ്ട്. അല്ലാണ്ട് മറ്റുള്ള ഒരു ഒരാൾക്കാർ കുറ്റം പറഞ്ഞ ഒരാൾക്കാർ നന്നാക്കി പറഞ്ഞിട്ട് കാര്യമില്ല.
ഈ ഒരു പ്രദേശത്തെ വാർഡ് മെമ്പറോട് ഒക്കെ ഈ കാര്യത്തിൽ അവർക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. എങ്കിൽ പോലും നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ഇതിന്റെ പ്രതികരിച്ചിട്ടില്ലേ?
നമ്മൾ പ്രതികരിക്കും. ഇപ്പം ഞാൻ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്ന ആളാണ്.
ആ
ഇപ്പോൾ ഈ കച്ചവടത്തിന് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകണം. അപ്പോൾ വഴി ആ വഴിക്കൊന്നും വണ്ടികൾ കൊണ്ട് വരാൻ പറ്റുന്നില്ല.
ആ
വളരെ മോശം എന്ന് പറഞ്ഞാൽ വഴി വളരെ മോശം. കാറും കൊണ്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ട് പോകണമെങ്കിൽ ടോൾ കൊടുക്കണം. ടോള് കൊടുത്ത് പോരാന്ന് പറഞ്ഞാൽ നമുക്കിത് കൊണ്ടുവന്നിട്ട് മുതലാവില്ല.
മുതലാവുന്നില്ല,
ഈ വഴിക്കിന് നമുക്കൊരു ആശ്രയം. ഈ വഴി കൂടെ പോകുന്ന കഴിഞ്ഞാൽ രണ്ട് ദിവസം വരുമ്പോഴേക്കും വണ്ടി കംപ്ലൈൻറ്റ്, നമുക്കും കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞൊരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ.
വണ്ടിയുടെ കാര്യം തീരും.
വഴി അത്രയും മോശം,
ഈ ഈ ഒട്ടുമിക്ക ഈ പ്രദേശത്തെ പ്രദേശവാസികളെ കച്ചവട സ്ഥാപനങ്ങൾ എല്ലാവർക്കും ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്.
വലിയ ബുദ്ധിമുട്ട്, വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പറയാനില്ല, അതേപോലത്തെ ബുദ്ധിമുട്ടാണ്. ഞാൻ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് തരാമെന്നുണ്ടെങ്കിൽ നന്നായി.
നാട്ടുകാർക്കും.
സംസ്ഥാന തലത്തിൽ തന്നെ ഒരു ശ്രദ്ധിക്കപ്പെട്ട റോഡാണിത്. കാരണം കഴിഞ്ഞാൽ കേരളത്തിൽ ടോളുകൾ വന്ന് തുടങ്ങിയ സമയത്ത് പാലിയേക്കര ടോളിന് അതിപ്രധാനമായ ഒരു പ്രാധാന്യമുണ്ട്. ആ ടോൾ ഒഴിവാക്കിയിട്ട് അന്ന് കാലത്ത് ആളുകൾ കംപ്ലീറ്റ് പോയിരുന്ന റോഡാണ്.
അതെ,
അത് വളരെ ചെറിയ റോഡായിരുന്നു അന്ന്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് ആ വണ്ടികളെല്ലാം ഇതിലെ പോണ സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ, ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണ്ണമാണ്. ഇവിടെ നിരവധി വ്യവസായങ്ങൾ, നിരവധി മറ്റേ എന്താ പറയുക, ഈ ആളുകൾ സഞ്ചരിക്കുന്നതും ഡെയിലി ഉപയോഗിക്കുന്ന റോഡ്. അപ്പോൾ ഇവിടെ ജനങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ്. ഇപ്പോൾ ഈ ടോളിൽ ബ്ലോക്ക് വന്നപ്പോൾ ആളുകൾ ടോളുള്ള ആൾക്കാർ പോലും ഇതിലെ പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഇത് പഞ്ചായത്ത് അധികാരികളുടെ പല തവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവർ ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഈ റോഡ് കുറച്ച് കിടപ്പം അവർ മറ്റേ മെറ്റലിങ്ങൊക്കെ നടത്തി, പക്ഷേ വീണ്ടും ഇതേപോലെയാണ്. ഈ റോഡിന് ഇപ്പം ഈ പുഴ സൈഡുണ്ട്, ഒരു സംരക്ഷണ ഭിത്തിയില്ല. നിരവധി ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, പല ആളുകളും മരിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ളൊരു റോഡാണിത്. ഇപ്പോൾ നമുക്കിവിടെ ഒരു പത്ത് മിനിറ്റ് നിന്ന് കാണാം ഇതിലെത്ര വാഹനം പോകണമെന്നുള്ളത്. വൻകിട വാഹനങ്ങൾ, അതായത് വലിയ ടണ്ണേജുള്ള വാഹനങ്ങൾ മുതൽ ചെറുകിട വാഹനങ്ങൾ വരെ ഇതിലെ പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ശ്രദ്ധ പഞ്ചായത്ത് അധികാരികൾ അതിൻ്റെ അത് പ്രാധാന്യത്തിൽ കൈക്കൊള്ളുന്നില്ല.
അടിയന്തരമായി ഇതിന് എത്രയും വേഗം ഒരു അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണം അല്ലേ?
തീർച്ചയായിട്ടും അത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും അത്യാവശ്യമാണ്. ഞാൻ പഞ്ചായത്ത് അധികാരികൾ നമ്മളെ നിന്ന് ടാക്സ് പിടിക്കാനുള്ള ഒരു ഉത്കണ്ഠ ആവേശം ഈ റോഡിൻ്റെ കാര്യത്തിലില്ല.
ഓട്ടോറിക്ഷ ഈ വഴിക്ക് തന്നെയല്ലേ?
ആ, ഈ വഴി തന്നെയാണ്.
ആ, എങ്ങനെയാണ് അവസ്ഥ എന്ന് പറയണ്ടല്ലോ അല്ലേ?
ഈ റോഡിൻ്റെ അവസ്ഥയാണ് അത് വളരെ മോശം.
ഉം.
ഞങ്ങൾ പാലിയേക്കര കൂടിക്ക് പോണേ, പാലിയേക്കര വഴിക്ക് പോകണം, വളഞ്ഞ് പോകണം.
ആ
പൈസ ചോദിച്ച ആൾക്കാർ കൂടുതലൊന്നും തരില്ല. നമ്മൾ ഈ കാശിന് ആ വഴിക്കൊക്കെ പോകണം, കിലോമീറ്റർ കൂടും. വളരെ മോശം. വീട്ടിൻ്റെ വീട്ടിൽ പോകണം, അത്യാവശ്യം മടവാക്കരക്കാരും ഉണ്ട്, അതിൽ തന്നെ പോകണം. എന്തായാലും നമുക്ക് ദുരിതം തന്നെ.
മണലി മടവാക്കര ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ തുടങ്ങിയിട്ട് ഒരുപാട് കാലങ്ങളായി. വാഹന ഗതാഗതത്തിന് തീരെ യോജ്യമല്ല ഇപ്പോൾ ഇത്. വാഹനങ്ങളുടെ കേടുപാടുകൾ, പിന്നെ പുഴ പുഴയ്ക്ക് സംരക്ഷണ ഭിത്തി ഇല്ലാത്തതൊക്കെ വലിയ അപകടങ്ങൾക്ക് കാരണമാവുന്നു. ഇവിടെ എത്രയും പെട്ടെന്ന് അധികാരികളുടെ കണ്ണു തുറന്നുകൊണ്ട് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണ് ഏറ്റവും ഉത്തമം. ഈ കോൺക്രീറ്റ് ചെയ്ത ഈ റോഡിൻ്റെ അവസ്ഥ തന്നെ വളരെ പരിതാപകരമാണ്. കോൺക്രീറ്റ് മര്യാദയ്ക്ക് അല്ല ചെയ്തിരിക്കുന്നത്. കല്ലുകൾ പൊന്തി കുതിരപ്പുറത്ത് പോകണ മാതിരിയാണ് വണ്ടികളിലും ബൈക്കിലായാലും കാറിലായാലും പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് ഈ നാട്ടുകാരെ രക്ഷിക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ചാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. പക്ഷെ എത്ര പരാതി പറഞ്ഞിട്ടും ഫലമില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു റോഡാണ് ഇതിങ്ങനെ കിടന്നാൽ മതിയോ?
ഇത് പോരാ. ഇത് വളരെയധികം നമ്മുടെ ബൈപ്പാസിൽ നിന്ന് ഒരു ടോൾ കൊടുക്കാതെ എറവക്കാട് വഴി പോകുന്നൊരു റോഡാണ്. അത് ദിവസം തന്നെ എത്രയോ വാഹനങ്ങൾ പോകുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. അത് ഈ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കണ്ടുവല്ലോ, ഈ റോഡിൽ കൂടെ പോകുമ്പോൾ അത്രയും ഇവിടെ മൂന്നോ നാലോ വാഹനങ്ങൾ മറിഞ്ഞ അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമുക്ക് പോയി ഒരു ബൈക്കിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ ബൈക്കിൻ്റെ ഒരു തവണ പോയി കഴിഞ്ഞാൽ തന്നെ ബൈക്കിൽ വളരെ മോശമായ അവസ്ഥയാണ് കാണുന്നത്. നമ്മൾ കാറിലും ഇതിൽ യാത്ര ചെയ്യുന്നതാണ്. പക്ഷേ ഈ നിലയ്ക്ക് ഇതിന് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ട്. അത് എത്രയും പെട്ടെന്ന് അത് നന്നാക്കി നമ്മൾ ഉപയോഗശൂന്യമായി കിടക്കുന്നത് നല്ല ഉപയോഗത്തിലേക്ക് ആക്കി തരണം എന്നാണ് നമ്മൾക്ക് ഈ അധികാരികളോട് പറയാനുള്ളത്.
എങ്ങനെയാണ് ചേട്ടാ ഈ റോഡിൻ്റെ അവസ്ഥ?
വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായിട്ടുണ്ട്. ഈ പഞ്ചായത്തുകാരോട് പറഞ്ഞിട്ട് ഇതുവരെ നടന്നിട്ടില്ലേ. ഇത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്ട് ഇതിൽ പാസ്സായി എടുക്കുന്നുണ്ട്. ഇത് ഏറ്റെടുത്ത് നടത്താൻ ഒരാൾ വരുന്നില്ല. അത് അവർക്ക് മുതലാവില്ല എന്നാണ് അവർ പറയണത്.
ഈ ടോൾ ഒഴിവാക്കി പോകുന്ന ഒരുപാട് വാഹനങ്ങളാണ് ഇതിലൂടെ പോകുന്നത്.
ഒരു വാഹനങ്ങളുണ്ട്. ഉവ്വ,
പലർക്കും ഈ വഴിയെക്കുറിച്ച് അത്ര വലിയ അറിവുമില്ല. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്.
ആ അതെ
ഇത് വലിയ വെളിച്ചക്കുറവുമുണ്ട്, ഒപ്പം തന്നെ അപകട സാധ്യതയാണ്. നിരവധി അപകടങ്ങളാണ് ഈ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയൊരു ആശങ്കയല്ലേ?
ഉവ്വ, ആശങ്കയുള്ളോ, ആശങ്ക ഇല്ലാണ്ടിരിക്കില്ലല്ലോ. ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ മാറി മാറി പറഞ്ഞിട്ടും ഒരു സർക്കാർ പഞ്ചായത്തോ ഇതിന് നടപടി ഉണ്ടാവണില്ലേ? അവർ മുൻകൈ എടുത്താലാണ്. ഇവിടുത്തെ വാർഡ് മെമ്പറാ അല്ലെങ്കിൽ പ്രസിഡന്റാ ആരും നോക്കണില്ലേ. നിങ്ങൾ വേണമെങ്കിൽ മതി, നിങ്ങൾ ഓടിക്കണോ ഓടിച്ചോ, ഇല്ലെങ്കിൽ അവിടെ കിടന്നോട്ടെ.
എത്ര കിലോമീറ്റർ ഇങ്ങനെ കിടക്കുന്നുണ്ട്?
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഒരു കിലോമീറ്ററുള്ളൂ കക്ഷി.
മണലി മടവാക്കര റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആ വാഹനങ്ങൾ ഇതാണ് ആശ്രയിക്കുന്നത്. മിക്കവാറും ഈ ടോൾ പ്ലാ ടോൾ ഒഴിവാക്കി പോകുന്ന വാഹനങ്ങളാണ് ആദ്യകാലത്ത് കൂടുതലായിട്ട് വന്നത്. പിന്നീട് വലിയ ഹെവി വാഹനങ്ങളടക്കം വരുന്ന റോഡ് വലിയ ശോചനീയാവസ്ഥയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രദേശവാസികൾ അതുകൊണ്ട് ധാരാളമായി ബുദ്ധിമുട്ടുന്നുണ്ട്.
അത് പിന്നെ
വല്ലാത്തൊരവസ്ഥ. താങ്കളൊരു ഓട്ടോ ഓടിക്കുന്ന ആളാണ്.
ആ ഓട്ടോ
ഇപ്പം എങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ അവസ്ഥ? എങ്ങനെയാണ്?
നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടി കിട്ടുന്ന കാശ് അതിന് അതിലും കൂടുതൽ കാശ് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. ഇപ്പോൾ ഈ നാല് മാസം കൊണ്ട് പതിനെട്ടായിരം രൂപ ചിലവ്, പതിനെട്ടായിരം. എല്ലാ പ്രാവശ്യം ചെല്ലുമ്പോൾ ഫ്രണ്ട് വീലഴിച്ച് അതിൻ്റെ ബെയറിങ്ങും അതിൻ്റെ കൈൻ്റെ ഷോക്ക് അതിൻ്റെ ബോൾ ജോയിൻ്റൊക്കെ മാറുക. എന്താ നമ്മളെന്ത് ചെയ്യുക നമ്മൾ?
ഈ റോഡിനെ ആശ്രയിച്ച് തന്നെയാണോ നിങ്ങൾക്ക് വാഹനം ഓടിക്കാൻ ഓട്ടം വരുന്നത് അല്ലേ?
അത് ഈ അതിപ്പോൾ ഇപ്പോൾ ആമ്പലിൽ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഇതിലേ പോകാൻ പറയുള്ളൂ. പിന്നെ അതിൽ പോകുമ്പോൾ കാശ് കൂടും.
കാശ് കൊടുക്കും.
ആ അപ്പോൾ ആൾക്കാർ ഇതിലേ പോകാൻ ഇതിലേ പോകാൻ പറയും. അപ്പോൾ ഇതിലെ അല്ലെങ്കിൽ പിന്നെ മടവാക്കരയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് പോകണ്ടേ. അപ്പം നമ്മൾ നാട്ടുകാരാകുമ്പോൾ പോകേണ്ടി വരില്ല, വേറെ ആൾക്കാരാകുമ്പോൾ നമ്മളില്ല പറയും. നമ്മുടെ നാട്ടുകാരനെ വന്ന് വിളിക്കുമ്പോൾ നമ്മൾ പറയും പറ്റില്ല പറയാൻ പറ്റില്ല. അപ്പോൾ ആ വണ്ടി കൊണ്ട് പോകും. ഈ നാല് രണ്ടര രീതിയിലും പോയി കഴിഞ്ഞാൽ നേരെ പിന്നെ വർക്ക്ഷോപ്പിൽ പോവുക.
ഇത് എത്ര നാളായി ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലേക്ക്?
ഇതൊരു അഞ്ചാറ് മാസമായി ഇത്.
അഞ്ചാറ് മാസമായി.
ആ
ശരിക്കും ഈ ഒരു സമയത്ത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്.
ചെയ്യാറുണ്ട്. ഇപ്പം എന്താണോ അറിയില്ല.
ഇപ്പൊ ഈ ടോൾ ഒഴിവാക്കി പോകാൻ വേണ്ടിയിട്ട് ഭൂരിഭാഗം ആശ്രയിക്കുന്നേക്കാൾ ഉപരിയായിട്ട് ഈ പ്രദേശവാസികൾക്ക് വലിയ ദുരിതത്തിലേക്കാണ് പോകുന്നത്. എളുപ്പത്തിലൊന്ന് ആമ്പലൂർ ഭാഗത്തേക്കൊന്ന് പോകാൻ പോലും ഈ വഴിയിൽ പറ്റുന്നില്ല. ഇത് എത്രയും വേഗം ഇത് അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തി ഒരു സഞ്ചാരയോഗ്യമാക്കണമെന്നല്ലേ?
മെയിൻ്റനൻസ് വർക്കെങ്കിലും നടത്തിയത് ക്ലിയർ ആക്കാൻ കുറേ നാളായി നമ്മൾ പറയുന്നു അധികാരികളോട്.
ആ ആ
ആരും ഇത് ശ്രദ്ധ ചലിപ്പിക്കുന്നില്ല.
ഇത് ഈ ഒരു നിലയ്ക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് വലിയ ദുരിതത്തിലേക്കല്ലേ പോകാൻ സാധ്യത.
അതെ, നമ്മുടെ പുഴയുടെ അവിടെ നിന്ന് ഇങ്ങോട്ടിപ്പോൾ വണ്ടി ബൈക്കിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് പോകാൻ പറ്റില്ലേ.
ആ ഒന്നാമത് ഈ പുഴയുടെ സൈഡിൽ കൈവരികളോ മറ്റുള്ള ഒന്നുമില്ല.
ഞാനവിടെ താമസിക്കുന്നത്, ഞങ്ങൾ അവിടെ താമസിക്കുന്നു പുഴയുടെ സൈഡിൽ.
ആ ആ അവിടെ വലിയൊരു അപകട സാധ്യതയല്ലേ?
ആ അവിടെ കുറച്ച് ഭാഗം കോൺക്രീറ്റ് ചെയ്തുള്ളൂ, ബാക്കിയുള്ള ഭാഗമൊക്കെ പൊട്ടി പൊളിഞ്ഞു കൊടുക്കുക. പിന്നെ ഈ മഴവെള്ളം മറ്റേത് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതായിക്കൊണ്ടിരിക്കണ
പൊളിഞ്ഞു പോവാണ്. ഈ ടു ഇരുചക്ര വാഹന യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ
ബുദ്ധിമുട്ട് തന്നെയാണ്. ബുദ്ധിമുട്ട് ഓട്ടോക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെ. പിന്നെ ഇതിലിപ്പോൾ ഈ പൊടിശല്യം ഭയങ്കരമായിട്ട് വന്നു തുടങ്ങി കടകളിലേക്ക്.
ഈ റോഡ്? സഞ്ചാരയോഗ്യമാക്കുവാണെങ്കിൽ ഏറെ പേർക്ക് ഗുണമല്ലേ?
അവരന്ന് ആ വലിയ വണ്ടികൾക്ക് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണമല്ലേ, ഈ വലിയ വാഹനങ്ങൾ വരാണ്ടിരിക്കാനുള്ള ഒരു നിയന്ത്രണം ഏർപ്പെടാം. അത് അവർ പ്രായോഗികമാക്കണില്ലേ.
അപ്പൊ നിങ്ങൾക്ക് ഈ റോഡിലൂടെയല്ലേ കൂടുതലായിട്ട്?
ആ പണി ഇത് ഈ വഴി വഴിയോടെയുള്ള പിന്നെ എറവക്കാട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പണി.
എങ്ങനെയാണ് അവസ്ഥ? എങ്ങനെയാണ് നിങ്ങൾ റോഡ്?
റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഈ വലിയ വാഹനങ്ങൾ വരുമ്പോഴത്തേക്കും
ആ വലിയ വാഹനം ഇതിലേ പോകണ വലിയ ടോർസും ഇതിലേ പോ എല്ലാം പോണത്. എൻ്റെ കടയുടെ മതേ ആ മൂല എത്ര ഒന്തോരം പൊളിച്ച് പോയിന്നറിയാം. അതിൻ്റെ മൂലയ്ക്ക് ഒന്തോരം വണ്ടികൾ വരുന്നത്, അതുപോലെ നാൽപ്പത് ടണ്ണും ഇത് കളിമണ്ണും ഇത് വരുന്നുണ്ട്, വണ്ടികൾ വരുന്നുണ്ട്.
നമ്മൾ പ്രതികരിക്കില്ല. അപ്പോൾ കർഷകരെല്ലാം നമ്മൾ തന്നെ ജീവിച്ചോട്ടെ, അങ്ങനെ കൂട്ടിയിട്ട്. അല്ലാണ്ട് നമ്മൾ വണ്ടി തടുത്തിട്ടിട്ടും നമ്മൾ പ്രതികരണമില്ല.
ചേട്ടാ, ഈ ഒരു റോഡിന്റെ കാര്യത്തെക്കുറിച്ച് ഇവിടെ പൊതുവായ ഒരു പരാതി തന്നെയാണ്.
അതെ അതെ അതെ
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയാൻ പറ്റും ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നതാണ് അല്ലേ?
അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ അടുത്തൊരു ആക്രി വണ്ടി വന്ന് അവിടെ മറിഞ്ഞു.
ആ ആ
അത് കഴിഞ്ഞൊരു ലോറി മറിഞ്ഞു. അത് കഴിഞ്ഞൊരു ട്രാവലർ നേരെ കുഴിയിലേക്ക് പോയി, നേരെ താഴ്ത്തിക്ക്.
ആ
പിന്നെ ഡെയിലി ഡെയിലി അപകടം അവിടെ.
അവിടെ വെളിച്ചക്കുറവുണ്ട്,
വെളിച്ചക്കുറവ് മാത്രമല്ല, വണ്ടി തിരിഞ്ഞു വരുമ്പോൾ വണ്ടി അങ്ങനെ തിരിഞ്ഞു വരണം, ആ കിട്ടില്ല.
കിട്ടുന്നില്ല.
ശരിക്കും ഓടിച്ച് വരുമ്പോൾ ആ അറിയാത്ത ആൾക്കാർ വരുമ്പോൾ വണ്ടി അവിടെ മറയും.
അപ്പൊ ഒരു പക്ഷേ ഈ റോഡിനെ കുറിച്ച് അറിയില്ലാത്ത ആളുകളാണ് കൂടുതൽ വരുന്നത്.
കാരണം ഹൈവേ മറ്റേ ആറുവരി പാതയുടെ അവിടെ ഒരു സൈഡ് നമ്മൾ ലെഫ്റ്റ് തിരിയുമ്പോൾ അവിടെ വലിയൊരു കുഴിയുണ്ട്.
ആ
ആ കുഴിയിൽ വണ്ടി ചാടി കഴിഞ്ഞാൽ കാറായാലും ഏതായാലും അപ്പം അവിടെ മറിയും, പിന്നെ രക്ഷയില്ല.
കുഴിയുണ്ട് കുഴിയുണ്ട് രക്ഷയില്ല. പിന്നെ ഈ പിന്നെ ഈ സംരക്ഷണ വേലി ഒന്നും തന്നെ ഇല്ല.
നമ്മൾ ഞങ്ങൾ സ്ഥിരം കാണുന്നതാ, ഒന്നുമില്ല. നമ്മളിവിടെ നമ്മൾ കണ്ട റോഡ് സാറ് കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ, രാത്രി കാലങ്ങളിലെ വലിയ വണ്ടിയാണ് വരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഫുള്ള് ടോൾ കൊടുക്കാണ്ട് വണ്ടികൾ ഇതാണ് പോണത്.
ആ
പക്ഷേ ആ റോട്ടിൽ കൂടെ നമുക്ക് വരാൻ പറ്റില്ല. ആമ്പലൂരിൽ നിന്ന് ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാലും ഈ വഴിക്ക് വണ്ടി വരില്ല.
ഈ ഭാഗത്തേക്ക് വരില്ല വരില്ല, ബുദ്ധിമുട്ടാണ്.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് വണ്ടിക്കാർ മാത്രം. ആ അതെ, ആമ്പലൂർ ഇല്ല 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 ഇല്ല
അല്ല, ഈ ഓട്ടോറിക്ഷക്കാർ പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല, അവരെ സംബന്ധിച്ച് അവരെ അവരുടെ ബുദ്ധിമുട്ടുകൾ അവർ പറയുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്,
ഓട്ടോറിക്ഷാർ ഇങ്ങോട്ട് ഭാഗത്തേക്ക് വാടക വിളിച്ചാ അങ്ങോട്ട് ഇല്ല കേട്ടാ.
അല്ല അല്ല അവരുടെ ബുദ്ധിമുട്ടാണ്.
ആ
അതെ അതെ അതെ
കാരണം അവർക്ക് വാഹനം
കാരണം
അതെ അതെ അതെ
ഇവിടെ വരുന്നത് കേവലം വല്ല അറുപതോ നൂറോ രൂപ കിട്ടും. പക്ഷെ അതിൽ കൂടുതൽ ഇരുന്നൂറ് രൂപ അവരെ ചെലവാക്കേണ്ടി വരുന്നുണ്ട്.
കിട്ടും, പക്ഷെ ചെലവാക്കേണ്ട ഗതികേടുണ്ട്.
അതെ അതെ അതാണ് പ്രശ്നം.
അതാണ് അവരുടെ പ്രശ്നം.
കാരണം വണ്ടിക്കാരെ വിളിച്ചാൽ വരില്ല, ആരും വരില്ല. നമ്മളെ ഇവിടുത്തെ വണ്ടിക്കാർ കഷ്ടകാലം, അവർക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് അവർ ഇത് പോകുന്നു.
ജീവിക്കണം. ഇത് ഇത് എത്രയും വേഗം ഒരു അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തണ്ടേ?
അതിന് ഇപ്പോൾ നാളിപ്പോൾ അടുത്തൊരു ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് മെമ്പ വാർഡ് മെമ്പർ വാർഡ് മെമ്പറോട് നമുക്ക് കാര്യമില്ല, അത് ആളൊരു ആളെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പ്രസിഡന്റിനോട് പറ്റിയത് ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ ബോർഡൊന്നും കാണാനില്ല, അവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ആരും ഇവിടേക്ക് തിരിഞ്ഞു നോക്കണില്ല.
അല്ല, ഇതില് ഇതില് രാഷ്ട്രീയമല്ല, ജനസേവനമാണ് വേണ്ടത്.
അതെ അതെ, പക്ഷേ ഇത് ആരും തിരിഞ്ഞു നോക്കണില്ല.
ആവശ്യങ്ങൾ വലിയൊരു ആവശ്യമൊന്നുമല്ല ഈ പ്രദേശവാസികൾ മുന്നോട്ട് വെച്ചത്. ഇതിലെ കടന്നു പോകുന്ന ഓരോ വഴി യാത്രക്കാരും അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് നമ്മളിപ്പോൾ കേട്ട് കഴിഞ്ഞു. എത്രയും വേഗം ഈ ഒരു റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഞങ്ങൾക്കും ആവശ്യപ്പെടാനുള്ളത്. അത് എത്രയും വേഗം നടക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ ഇടയിലും ഇതുപോലെയുള്ള ജനകീയ വിഷയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. സത്യത്തിൻ്റെ നേർക്കാഴ്ച അധികാരികളുടെ അടുത്തേക്ക് ആ വിവരം എത്തിക്കുന്നതാണ്. എന്നും ശബ്ദമില്ലാത്ത ജനങ്ങൾക്കൊപ്പം ശബ്ദമുയർത്തുവാൻ ഞങ്ങളുണ്ട്. Lali's group and Haritha pharmaceutical മാറ്റൊലിയിൽ നാളെ കാണാം മറ്റൊരു ജനകീയ വിഷയവുമായി. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി.